മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാവുകയാണ് ചേളന്നൂർ ആലങ്കോട് നാഗകാളി ഭഗവതി ക്ഷേത്രം. നാഗങ്ങൾക്ക് ജലപാനത്തിനായി നാഗക്കുളം ഒരുക്കിയിരിക്കുകയാണ് ക്ഷേത്രസമിതി. ശാസ്ത്രവും പാരമ്പര്യവും സമന്വയിപ്പിച്ച് താന്ത്രിക വിധിപ്രകാരമാണ് അപൂർവമായ ഈ നാഗക്കുളം നിർമ്മിച്ചത്. ക്ഷേത്രത്തിലെ നാഗക്കുട്ടയിൽ നിന്നും നാഗങ്ങൾ വെള്ളം കുടിക്കാനെത്തുന്ന വയൽക്കരയിലെ കുണ്ടുകുളമാണ് നാഗക്കുളമായി മാറ്റിയിരിക്കുന്നത്. നാഗങ്ങൾക്കൊപ്പം മറ്റു ജീവജാലങ്ങൾക്കും ഇറങ്ങാവുന്ന തരത്തിലാണ് കുളത്തിന്റെ നിർമ്മാണം. കുളത്തിലേക്ക് മനുഷ്യർക്ക് പ്രവേശനമില്ല. പ്രകൃതിദത്തമായ ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള രുദ്രാക്ഷ ശിലയ്ക്ക് സമാനമായ 12,000-ത്തോളം ചെങ്കല്ലാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. 18 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ഭക്തർ കണ്ടെത്തിയത്. എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായ എരവനൂർ പീഠം പാറമേൽ സന്തോഷിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തികൾ നടന്നത്. നാഗങ്ങൾക്കായുള്ള പാത ചെങ്കലുകൾ കൊണ്ടും മൺകട്ട കൊണ്ടുമാണ് ഒരുക്കിയത്. ആലങ്കോട് നാഗകാളി ഭഗവതി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് മാത്രമായി കുളം വേണമെന്ന ഭഗവതിയുടെ അരുൾപ്പാട് അതേപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ ആത്മനിർവൃതിയിലാണ് ക്ഷേത്രം ഭാരവാഹികൾ. കുളത്തിന്റെ നിർമ്മാണ വേളയിൽ നാഗത്തെ കണ്ടതും ഉദ്ഘാടന സമയത്ത് കൃഷ്ണപരുന്തിനെ കണ്ടതും ഭഗവതിയുടെ അനുഗ്രഹമായാണ് ക്ഷേത്രസമിതിയും ഭക്തജനങ്ങളും കാണുന്നത്.